ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി സദ്യയിൽ ഒഴിച്ചു കൂടാനാകാത്ത കളർഫുള്ളായിട്ട് നിൽക്കുന്ന ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ Beetroot pachadi ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സൈസും ചെറിയ സൈസൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കുക. കളറില്ലാത്ത ബീട്രൂട്ട് എടുത്താൽ നമ്മൾ പച്ചടിക്ക് അത്രയ്ക്ക് കളർ ഉണ്ടാവില്ല കേട്ടോ. ബീട്രൂട്ട് മേടിക്കുന്ന ടൈമിൽ നഖം വെച്ചിട്ടൊന്ന് അമർത്തി നോക്കിയാൽ മതി. ഒന്നിങ്ങനെ പൊളിച്ച് നോക്കുക തൊലി. അപ്പോൾ നല്ല കളറുള്ളത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചാൽ മതി. എന്നാൽ പിന്നെ ബീട്രൂട്ട് പച്ചടിക്ക് നല്ല കളർ കിട്ടും. അങ്ങനെ ഞാനിതാ ബീട്രൂട്ടൊക്കെ ഒരു മീഡിയം സൈസ് കനത്തിലങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തുകയാണ് കേട്ടോ. ഞാനിവിടെ ചോപ്പ് ചെയ്തിട്ട് വേവിക്കൊന്നുമല്ല, കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ നമ്മൾ ബീട്രൂട്ട് നല്ലോണം സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് ഞാൻ കുക്കർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചടിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സൈസ് തേങ്ങ തന്നെയാണ് ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാൻ 2 ചെറിയ പീസ് ഇഞ്ചിയും ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ബീട്രൂട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇഞ്ചി കടുകും ജീരകവും ഒക്കെ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങയൊന്ന് നല്ലവണ്ണം അരഞ്ഞ് കിട്ടാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അരച്ചെടുത്തതിന് ശേഷം ഇതാ മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് നല്ലോണം വെന്തിട്ട് ഞാൻ കുക്കറൊക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ചൂട് കുറയാൻ വേണ്ടിയിട്ട്. നല്ലവണ്ണം ചൂടാറിയിട്ടൊന്നുമില്ല, നല്ലോണം ചൂടാറാനുള്ള ടൈമില്ല. ഞാൻ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് മക്കൾക്കൊന്ന് ബീട്രൂട്ട് പച്ചടിയാണ് കൊണ്ടുപോകാൻ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ കുറേ ബീട്രൂട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് തണുക്കാനുള്ള ടൈമില്ല. ഒന്നും കൂടി ചൂടാറി കണ്ടപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. തേങ്ങ അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ചെറിയൊരു തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ കുക്കറിലേക്ക് തന്നെ ഇട്ടത് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലേക്ക് തന്നെയാണ് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത്. കുക്കറിലുള്ള ബാക്കി പീസ് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. ഇനിയിപ്പോൾ വേറൊരു പാത്രം ഇതിനായിട്ട് പരത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുന്നത്. മൺചട്ടിയിലൊക്കെ വേവിക്കാൻ ഒരുപാട് ടൈം എടുക്കുമല്ലോ. അതിപ്പോൾ പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ മൺചട്ടിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല ഞാൻ. അതാട്ടോ കുക്കർ എടുത്തത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ.
അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ അരച്ചിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ടാണ് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയൊന്നും വേണ്ടല്ലോ, വെന്തതിന് ശേഷമാണല്ലോ നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ട് വേവിക്കുമ്പോഴും തേങ്ങ അരക്കുമ്പോഴും കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കുക, വേവിച്ചെടുക്കുക. എന്നാൽ പിന്നെ നല്ലോണം ലൂസായി പോവില്ല. ലാസ്റ്റ് തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ലൂസായി മാതിരി തോന്നിക്കും, എന്നാലും കുറച്ച് കഴിയുമ്പോൾ അത് ടൈറ്റായിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ബീട്രൂട്ടിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. അരപ്പൊന്ന് വെന്ത് കിട്ടുന്ന വരെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പ് വെന്ത് കിട്ടുമ്പോൾ അതിൽ വെള്ളം നല്ല കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് വറ്റിക്കിട്ടും ചെയ്തോളും. കൂടുതലായിട്ടൊന്നും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ബീട്രൂട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബീട്രൂട്ട് അരച്ചെടുത്തപ്പോഴും ഒന്ന് ചെറുതായിട്ട് വെള്ളം പോലെ ആയി വന്നല്ലോ. ആ ഒരു വെള്ളം തേങ്ങ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇതിപ്പോൾ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്ത പാടേനെ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കും, അല്ലെങ്കിൽ നല്ലോണം ലൂസായി പോകും കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്താൽ ചിലപ്പം ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം ചൂടാക്കാണ്ട് പെട്ടെന്ന് തന്നെ ഓഫാക്കുകയാണ് നല്ലത്. പിന്നെ ചിലവര് മിക്സിയിലൊന്നും അധികം വെള്ളമില്ലാണ്ട് തേങ്ങയൊന്നും അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഈ പച്ചടിക്കൊക്കെ തേങ്ങ അരക്കണത് ഈ തൈരിൽ തന്നെ അരച്ചാൽ പിന്നെ വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ പിന്നെ തൈരും ആ തേങ്ങയും കൂടെ അങ്ങനെ അരഞ്ഞ് കിട്ടിക്കോളും. ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെ കേട്ടോ ചെയ്യാറ്. തേങ്ങയും തൈരും കൂടെ ഒരുമിച്ചിട്ട് അരക്കലാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ ഒഴിച്ച് കൊടുക്കും. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടല്ലോ, ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ അരപ്പും തൈരും ഒരുമിച്ചിട്ട് ശരിയാവുമ്പോൾ ലൂസായി പോവില്ല, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാൽ കുറഞ്ഞ പുളി ഉണ്ടായിരുന്നു. തീരെ പുളിയില്ലാത്ത തൈരാകുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല, കുറഞ്ഞൊരു പുളി വേണേനും. അങ്ങനെ എന്താ ഞാനൊരു കപ്പ് തൈര് ഒഴിച്ച് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ലൂസ് ആവുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
ഇതിലൊരു കപ്പ് തൈരുണ്ടായിരുന്നത് ഒരു പാക്കറ്റ് തൈരാണ് കേട്ടോ. ഞാൻ പാക്കറ്റ് തൈരാണ് ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കട്ട ഉണ്ടെങ്കിൽ കട്ട ഉടക്കാൻ വേണ്ടിയിട്ടാണ് കപ്പിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അര ലിറ്ററിൻ്റെ കപ്പാണ് കേട്ടോ അത്. അതിലൊരു കപ്പ് തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടായി എന്ന് കാണുമ്പോൾ ഞാൻ ഇതാ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ് കേട്ടോ. തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി കണ്ടപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. കൂടുതൽ ടൈം ചൂടാക്കാൻ നിന്നാൽ ചിലപ്പം തൈര് പിരിഞ്ഞ് പോയിട്ട് വെള്ളം പോലെ ആയി വരും. അപ്പോൾ കൂടുതൽ ടൈം അടുപ്പത്ത് വെക്കണില്ല. പിന്നെ ഞാനിതാ pachadi ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ സദ്യ വിഭവങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ വറവിടുന്ന ടൈമിൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കടുകിട്ട് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഞാൻ കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് അധികം എണ്ണയിൽ കടന്ന് കരിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കരിഞ്ഞു പോയാൽ ചിലപ്പം ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കറിൽ നിന്ന് pachadi വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ ഒന്നും കൂടെ കളർഫുള്ളായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്ത Beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching.